സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിൽ എന്ത് വരും? ഈ വസ്തുവിനോടൊരു അറ്റാച്ച്മെന്റ് വരും. അത് ഞാൻ ഉണ്ടാക്കിയ വസ്തുവാണ്, ഉറപ്പല്ലേ? ചിലപ്പോൾ അതിൽ എൻ്റെ പേരും എഴുതിയിട്ടുണ്ടാവാം, ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ വസ്തുവിനോട് എനിക്കൊരു ഒട്ടൽ വന്നു, ഒരു അറ്റാച്ച്മെന്റ് വരികയാണ്, ഒരു ബന്ധം. ആ ബന്ധം തന്നെയാണ് നമുക്ക് നമ്മുടെ മക്കളോടൊക്കെ ഉണ്ടാവുന്നത്, എന്നിൽ നിന്നുണ്ടായതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ കയ്യിലോ കാലിലോ മുറിവ് പറ്റുമ്പോ എൻ്റെ മനസ്സിലത് വേദന ഉണ്ടാവും, ഉറപ്പല്ലേ? അങ്ങനെയാണ്. ഇതുപോലെ എനിക്ക് ഇങ്ങനെ ഞാനൊരു വസ്തുവിനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനോട് ഒരു മമത ഉണ്ടാവില്ലേ ഭഗവാനെ എന്നൊരു ചോദ്യമാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. എനിക്ക് അതിനോട് അമിതമായിട്ടുള്ള അറ്റാച്ച്മെന്റ് വരില്ലേ എന്നൊരു ചോദ്യം ബ്രഹ്മദേവൻ ഭഗവാനോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നല്ല ചോദ്യമാണ് ബ്രഹ്മദേവ. എന്താ മറുപടി എന്നറിയോ? അങ്ങ് സൃഷ്ടിച്ചോളൂ, പക്ഷെ സൃഷ്ടിക്കുന്ന സമയത്ത് ഒരു കാര്യം വിചാരിച്ചാൽ മതി, ഇത് സൃഷ്ടിക്കുന്നത് ഞാനാണെങ്കിലും അത് ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ സൃഷ്ടിക്കുന്നത്, അല്ലാതെ എൻ്റെ കഴിവല്ല. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തു അങ്ങനെ പറയാം. ഭഗവാന്റെ ഒരു ഭക്തനായിട്ടുള്ള ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനായിട്ടാണെങ്കിലും ഒരു കാര്യം അവർ ചെയ്തു കഴിഞ്ഞാൽ എന്താ അവർ പറയാ? ഞാൻ ചെയ്തു എന്ന് പറയാൻ പാടില്ല എന്നാണ്. എന്താ? അപ്പൊ അവിടെ അഹം എന്നൊരു ഭാവം വരികയാണ്, ഞാൻ ചെയ്തു എന്നാണ്. ഞാനല്ല, ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നാണ്. ഞാനൊരു പാട്ട് പാടി, ശബ്ദമായിട്ട് ഭഗവാൻ എന്റെ തൊണ്ടയിൽ വന്നു, അതുകൊണ്ട് അത് പുറത്തേക്ക് വന്നു എന്നാണ്. ആ ശബ്ദം ഇടറിയാ എന്താ ഉണ്ടാവുക? അത് നന്നാവില്ല. ശബ്ദം പോയി കഴിഞ്ഞാൽ എല്ലാം പോയി എന്നാണ്. ഭഗവാൻ എന്നിലൂടെ ചെയ്യിപ്പിച്ചത് കൊണ്ട് ഞാനത് ഭംഗിയായിട്ട് ചെയ്തു ഭഗവാനെ എന്നൊരു ഭാവത്തിൽ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ അങ്ങേക്ക് കർമ്മബന്ധം ഒരു വസ്തുക്കളോടും ഉണ്ടാവില്ല ബ്രഹ്മദേവ എന്നൊരു ഉപദേശം കൊടുത്തിട്ടാണ് തൃതീയ സ്കന്ധത്തിലെ കഥകളെ ഞാൻ ചുരുക്കുകയാണ്, കാരണം സമയത്തിന്റെ പരിമിതി. അത് ഞാൻ ചുരുക്കി, ഇന്നലെ പറയേണ്ട കാര്യം ഇപ്പൊ പറഞ്ഞത് അത് പറഞ്ഞു. പിന്നീട് വരാഹ പ്രാദുർഭാവത്തിന്റെ മഹാത്മ്യത്തിനെ വർണ്ണിച്ചിട്ട് തൃതീയ സ്കന്ധം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു. പിന്നീട് ചതുർത്ഥ സ്കന്ധത്തിലേക്ക് കടക്കുന്ന സമയത്താണ് അവിടെ